ഈ നിന്ന് ബൗൾ ചെയ്യുന്നത് ശ്രീലങ്കയുടെ പഴയ താരം മുത്തയ്യ മുരളീധരന്റെ കൊച്ചുമോനാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ ഒന്ന് പറയാം, ഇന്ത്യ വേൾഡ് കപ്പ് പൊക്കിയ വർഷം, അതായത് 1983. ആ വേൾഡ് കപ്പിനെ ആസ്പദമാക്കി മലയാളത്തിൽ നിവിൻ പോളിയെ നായകനാക്കി ഒരു സിനിമ ഇറങ്ങി. 1983 എന്നാണ് ആ സിനിമയുടെ പേര്. എന്നാൽ ആ സിനിമയിലെ നായകൻ നിവിൻ പോളിയാണെങ്കിൽ അതേ സിനിമയിലെ ജീവിതത്തിലെ നായകൻ ദേ ഇദ്ദേഹമാണ്. കാണുക എങ്ങനെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ക്രിക്കറ്റ് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയെന്ന്.
ഇവിടെ ഓരോ ഇവൻ്റെ കൂടെ കളിക്കുന്ന ഓരോ പിള്ളേർ കളിക്കുന്നത് 15,000 20,000 25,000 രൂപയുടെ ബാറ്റൊക്കെയാണ് ഓരോരുത്തർ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്നോട് കോച്ച് പറയും, ചേട്ടാ അവന് നല്ലൊരു ബാറ്റ് വേണ്ടേ? ഞാൻ പറയും ഇപ്പൊ ഉള്ളതിട്ട് കളിക്കട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ അവസാനം അവന്റെ ശല്യം സഹിക്കാൻ, കോച്ചിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ EMI ഇട്ട് 5,500 രൂപ ഇപ്പൊ അതിന് EMI ഇടാൻ അല്ല, എൻ്റെ അച്ചടിക്ക് ഒന്നും അത്രയും പൈസ എടുക്കാൻ വരത്തില്ല.
അതിന് EMI കേട്ടോ പോയി. ഓക്കെ, what A ബാറ്റിംഗടാ.
കാര്യം ഒരു മാസം ഇപ്പോഴത്തെ.
അതെ, നമ്മുടെ ഈ കരുനാഗപ്പള്ളിയിൽ മുത്തയ്യ മുരളീധരന്റെ ഒരു കൊച്ചുമോനുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം ആ കൊച്ചുമോനെ. ഹായ്, എന്താ മോന്റെ പേര്?
ഹായ്, എൻ്റെ പേര് സന്ദേശ്.
സന്ദേശ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുത്തയ്യ മുരളീധരന്റെ കൊച്ചുമോൻ. വേറെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല കേട്ടോ. അതായത് നമുക്കറിയാം, നമ്മുടെ പഴയ ശ്രീലങ്കൻ താരം മുത്തയ്യ മുരളീധരൻ ബോളർ, അദ്ദേഹത്തിന്റെ കറക്റ്റ് ബോളിംഗ് ശൈലിയിലാണ് ഇദ്ദേഹം ബോളർ ചെയ്യുന്നത്. നല്ല അടിപൊളി ബോളറാണ് കേട്ടോ. ഞാനൊരു 5 ബോൾ ഫേസ് ചെയ്തു, ഒരു ബോൾ ഞാൻ ബോൾഡായി. നല്ല അടിപൊളി ലെഗ് സ്പിൻ ബോളാണ് ബോൾഡായത്. നല്ലപോലെ ബോൾ ചെയ്യുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, എന്തോ പേര്?
നമസ്കാരം, എൻ്റെ പേര് സുനീഷ്.
സുനീഷ്. എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നതേ, ഒരു സിനിമയാണ്. ഈ സിനിമ ഇപ്പം കത്തി കാണുമല്ലോ.
98 നിവിൻ പോളി.
അതെ, അതിൽ നിവിൻ പോളിയുടെ ഒരാൾ, അദ്ദേഹത്തിനെ പോലെ ഒരാളെയാണ് ചേട്ടൻ കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
അതായത് ആ ഒരു സിനിമ നമുക്കറിയാം, ഒരു അച്ഛൻ കഷ്ടപ്പെട്ട് മകനെ ഒരു നല്ലൊരു ക്രിക്കറ്റ് പ്ലെയർ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ ഒരാളിനെയാണ് എനിക്ക് ചേട്ടനിൽ കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ മക്കളെ ഒരു കഴിവ് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
എനിക്ക് രണ്ട് മക്കളാണ്.
ആ,
അതിൽ മൂത്ത ആളാണ് നിയോഗ് സുനീഷ്.
ഓക്കെ
ഒരു ഏതാണ്ടൊരു 3.5-4 വയസ്സ് തൊട്ടേ ഇയാളുടെ കഴിവ് ഞാൻ കണ്ട് പ്ലാസ്റ്റിക് ബാറ്റ് ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിയപ്പോഴേ നമ്മൾ കണ്ടതാണ്.
ഓക്കെ.
അപ്പം അന്ന് തൊട്ടേ അപ്പം ഇവിടെയുള്ള കളിക്കുന്ന നമ്മുടെ നാട്ടിലെ പിള്ളേരെല്ലാം ഇവരോട് എന്നോട് പറഞ്ഞ്, ചേട്ടാ കോച്ചിങ്ങിന് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ സാമ്പത്തിക ബാധ്യത കാരണം, ബുദ്ധിമുട്ട് കാരണം ഞാൻ എൻ്റെ ഈ വെള്ളം മിനറൽ വാട്ടറിൻ്റെ സപ്ലൈ ആണ്.
എന്താ ചേട്ടന് ജോലി എന്താ? ആ, അത് ശരി. ആ ആ
അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഫിഷിംഗ് മേഖലയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവിടെ പണിയില്ലെങ്കിൽ നമ്മുടെ വെള്ളക്കച്ചവടം ഡൗൺ ആകും.
ആ ആ അത് ശരി.
പിന്നെ ഇതിനൊക്കെ പുറമെ എനിക്ക് സാമ്പത്തികപരമായിട്ട് ഒത്തിരി കടങ്ങൾ കിടപ്പുണ്ട്.
ഓ ഓ ഓ,
അച്ഛൻ ഞങ്ങൾ കുടുംബപരമായിട്ട് ബോട്ടൊക്കെ ഇട്ടതിൻ്റെ പേരിൽ അത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തത്ര ഉണ്ട് കടങ്ങൾ.
അതല്ലേ.
അപ്പം ഈ കിട്ടുന്ന
അതിനിടയിൽ എങ്ങനെയാണ് മക്കളുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഇങ്ങനെ?
അപ്പം എല്ലാം മാറ്റി വെച്ചിട്ട് ഒന്നും നടക്കത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ ഈ ക്രിക്കറ്റിലേക്ക് ഇതിനോട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പം സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന ദുശീലങ്ങളിൽ നിന്നും പിള്ളേർക്കൊരു മോചനം ഇവർക്ക് ലഭിക്കണം.
ആ
കാര്യം ഇവരെ ഓർത്ത് നാളെ എനിക്ക് കരയാനൊരിട വരുത്തരുത്.
അതെ അതെ, തീർച്ചയായും
ഇവരെ കൊണ്ട് സമൂഹത്തിനൊരു ഗുണമായി തീരണം, അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട പിള്ളേരുടെ ഒരു ലേബലിലേക്ക് പോകരുതെന്നൊരു ഭയങ്കര ഒരു ആത്മാർത്ഥതയുണ്ട്. ഇവർ സാമ്പത്തികമായിട്ട് എനിക്കൊന്നും തന്നില്ലേ.
തീർച്ചയായും. അല്ല, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും കടത്തിൽ നിൽക്കുന്ന അവസ്ഥയിലും മക്കൾക്ക് വേണ്ടി മക്കളുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി അച്ഛൻ കഷ്ടപ്പെട്ട് കോച്ചിങ് സെന്ററിലാക്കുന്നു, അവിടെ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. വെരി ഗുഡ്, നല്ല കാര്യം കേട്ടോ.
Thank you.
എന്താണ് മോനെ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
അച്ഛൻ നല്ലൊരു കാര്യമാണ്. എനിക്ക് പണ്ട് തൊട്ട് എനിക്ക് കളിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്നെ അവിടെ ക്ലബ്ബിൽ കൊണ്ടാക്കി.
ആ ആ അച്ഛൻ്റെ ആഗ്രഹം പോലെ വളർന്നു വരുമോ?
ആ, വളർന്നു വരും.
കോൺഫിഡൻസ് ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ, എന്താണ് ചെയ്യുന്നത്? ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ?
ബാറ്റിങ്.
ബാറ്റിംഗ് ആണ്. ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച് ഏത് കളിയിലാണ്?
85 അടിച്ച കളി.
35 അടിച്ചിട്ടുണ്ട്. ഏത് ടീമിന് വേണ്ടിയിട്ട്?
ടൗൺ ക്ലബ്ബിൽ ഞാൻ കളിച്ച, ടൗൺ ക്ലബ്ബിലാണ് കളിച്ചത്. പക്ഷേ കായംകുളത്തുള്ള ഒരു ടീമിനെതിരെ കളിച്ചത്.
ആ ആ കളിച്ച് 85 അടിച്ചിട്ടുണ്ട്. അടിപൊളി. ഈ മോനെ കുറിച്ച് എന്താ പറയല്ലേ, എന്താണ് സംഭവം? ഇവൻ ബൗളിംഗ് അല്ലേ?
ഇവന് ചേട്ടനെ സഹായിക്കാൻ വേണ്ടി ബോളിങ് ചെയ്ത് ഇപ്പൊ ഞാൻ എപ്പോഴും കാണത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടന് നീ ഹൊള്ളിനി ബോൾ ഇട്ട് കൊടുക്കണം.
ആ ആ
അപ്പൊ എനിക്കറിയത്തില്ല അച്ചൂസ എന്നൊക്കെ പറയും. എന്നെ അച്ചൂസ എന്നാ രണ്ടുപേരും വിളിക്കുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് പഠിക്കെന്ന് പറഞ്ഞു. അങ്ങനെ എറിഞ്ഞെറിഞ്ഞ് തുടങ്ങിയപ്പോ ഇവൻ പേസ് ബോൾ എറിയാൻ തുടങ്ങിയപ്പോ ഇവന്റെ ഒരു ആക്ഷനിൽ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരുന്നു.
അതെ അതെ അതെ. അതാ പറഞ്ഞ നമ്മുടെ ശ്രീലങ്കൻ പ്ലെയർ മുത്തയ്യയുടെ ബൗളിംഗ് ആക്ഷൻ.
ശ്രീലങ്കൻ മുത്തയ്യ കൗശിക് എന്നൊക്കെ പറഞ്ഞ് പണ്ട് ഇന്ത്യയിലൊക്കെ വണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ ഇത് എല്ലാരും പറഞ്ഞാ ഇത് വലിയൊരു കാര്യമാണ് കാര്യം.
ആ ആ
പക്ഷെ ഇവന് ഒത്തിരി പെയിൻ വരുമായിരുന്നു.
ഓ ഓ
എങ്കിലും ഞങ്ങൾ റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പൊ എറിയുന്നുണ്ട്. ഇപ്പൊ ഏത് കളിക്ക് പോയാലും ഈ ബോളിംഗ് നിലവാരത്തിൽ നല്ലൊരു വിക്കറ്റ് വേട്ടക്കാരനായിട്ട് മാറിയിരിക്കുകയാണ്.
ആണോ? ആണോടാ? എത്ര വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഒരു കളിയിൽ?
4 വിക്കറ്റ്.
4 വിക്കറ്റ് ഹൈയസ്റ്റ് എടുത്തിട്ടുണ്ടല്ലേ?
ഹയസ്റ്റ് എടുത്തിട്ടുണ്ട്.
അടിപൊളി.
അത് കുറഞ്ഞ ടീം അണ്ടർ 14-ന്റെ ഒക്കെ കൂടെ കളിച്ചപ്പോഴാണ് എടുത്തിട്ടുള്ളൂ.
ആ ആ ഓക്കെ.
ഇവന് 10 വയസ്സാകുന്നതേ ഉള്ളൂ. ഇയാളും ബോളിംഗ് ആൻഡ് ബാറ്റിംഗ് ആണ്, രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു.
തീർച്ചയായും നാളെയുടെ പ്രതീക്ഷകളാണ് ഈ മക്കൾ അല്ലെ? എന്താണ് മോന്റെ ആഗ്രഹം?
എനിക്ക് ഇന്ത്യൻ പ്ലെയർ ആവണം, കളിച്ച് വളർന്ന് ഇന്ത്യൻ പ്ലെയർ ആവണമെന്ന് എൻ്റെ ആഗ്രഹം.
ഇന്ത്യൻ പ്ലെയർ ആവണം. എന്നിട്ട്?
എന്നിട്ട് നാട്ടുകാരെല്ലാവരും എനിക്ക് സഹായിക്കണം.
ആഹാ, അടിപൊളി. ഇപ്പോഴേ സഹായം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്താണ് മോന്റെ ആഗ്രഹം? കളിക്കുക തന്നെ.
ആ.
ഓക്കെ, എനിവേ എന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ചേട്ടൻ കുറച്ച് കടത്തിലും പ്രശ്നത്തിലൊക്കെയാണ്. അപ്പോൾ ഇവരെ നല്ലപോലെ നല്ല കോച്ചിന്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അല്ലെങ്കിൽ നല്ലൊരു ക്ലബിലേക്ക് ആക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. എന്നാൽ ഇവർ നല്ല പ്ലെയേഴ്സുമാണ്. ഇവർ താമസിക്കുന്നത് കരുനാഗപ്പള്ളി, സ്ഥലത്തിന്റെ പേരെന്താ?
ക്ലാപ്പന 1000 തെങ്ങ്.
ഈ കടപ്പുറത്തോട് ചേർന്ന സ്ഥലമാണ്, ആയിരന്തെങ്കിലാണ് താമസിക്കുന്നത്. അപ്പൊ ഈ മക്കളെ പഠിപ്പിച്ച് നല്ലപോലെ നമുക്ക് വെള്ളവും വളമൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാടിന് തന്നെ പ്രതീക്ഷയാണ്, അഭിമാനം സംഭവം തന്നെയാണ്. തീർച്ചയായും അങ്ങനെയുള്ള ആളുകളെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ചേട്ടന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അങ്ങനെ ഏതെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവരെങ്കിൽ തീർച്ചയായും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ക്യാമറമാൻ കഹാറിനൊപ്പം ഷിബിൻ ഷാ, News Keralam Today.